ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവത്തിൽ വരുന്ന H F jersy cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശുവുള്ളത്. നല്ല മടിയും കാമ്പാണ്, നാല് കാമ്പിന് നല്ല അകലം, അത്യാവശ്യം കറക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ള കാമ്പാണ്. പശു jersy H F cross പശു രണ്ടാം പ്രസവം പശുവാണ്. മാക്സിമം ഒരു അഞ്ച് ദിവസം ആറ് ദിവസം. ഇതിപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പശു ഇപ്പോൾ നല്ല രീതിയിൽ ഇന്ന് നല്ല അകിടൊക്കെ ആയിട്ടുണ്ട്, വീണ്ടും അകിട് ഇറങ്ങാനായിട്ടുണ്ട്. ഒരു ഇരുപത് ലിറ്ററിന് മുകളിലോട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്റർ വരെ പാല് കിട്ടാവുന്നില്ല. രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല quality H F Jersey cross പശു വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് രൂപയാണ്. എഴുപത്തൊൻപതിലൊന്നും നമുക്ക് എന്തെങ്കിലും ഒരു ഓ, ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസ്, നീളവും ഇടനീളമൊക്കെ ഉള്ള നല്ല തീറ്റയും കുടിയിലുമുള്ള ഒരു H F jersey cross പശുവാണ്. അഞ്ചാറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഒരു ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം രണ്ട് നേരത്തെ കറവയിലും ഒരു പതിനെട്ടര പത്തൊമ്പത് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ് കടിഞ്ഞൂൽ കറവയിൽ. ഇത് രണ്ടാം കറവയാണ് പശു. നല്ല മടിയും കാമ്പുമാണ്, നാല് കാമ്പിന് നല്ല അകലവും നല്ല തീറ്റയും കുടിയിൽ വരുന്ന H F jersy cross പശു രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കാണ്. എഴുപത്തൊമ്പത് രൂപ വില ചോദിക്കുന്നു. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, വിലയിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. All Kerala transportation available ആണ്, with low kilometre charge. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.